പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങളെ ഒരു പെൺകുട്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങളെ ഒരു പെൺകുട്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളിൽ ഈ അടയാളങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളോട് പറയാതെ അവൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാം ആ പെൺകുട്ടി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളോട് അടുപ്പമുള്ള പെൺകുട്ടി നിങ്ങളെ കളിയാക്കുകയോ തമാശ പറയുകയോ ആവാം. ഇത് അവളുടെ യഥാർത്ഥ വികാരങ്ങൾ മറച്ചു വയ്ക്കുവാനുള്ള ഒരു ശ്രമമായിരിക്കാം. അങ്ങനെ നിങ്ങളോട് തമാശ പറയുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് കളിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു അടയാളമായി കണക്കാക്കാം. അവൾ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, അത് അവളുടെ യഥാർത്ഥ വികാരങ്ങൾ മറച്ചു വെക്കുവാനുള്ള ഒരു ശ്രമമായി നിങ്ങൾക്ക് കണക്കാക്കാം. അടുത്തതായി ആ പെൺകുട്ടി നിങ്ങളെ തൊടുന്നതിനോ നിങ്ങളുടെ വളരെ അടുത്ത് നിന്ന് സംസാരിക്കുകയും എന്നാൽ അത് ഫ്രണ്ട്ഷിപ്പ് പോലെ ആയിരിക്കും. അങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതും ഒരു അടയാളമായി കണക്കാക്കാം. അവൾ അത് പുറത്ത് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ അവളുടെ ഇടപെടലിലൂടെയും പെരുമാറ്റത്തിലൂടെയും അവളുടെ യഥാർത്ഥ വികാരങ്ങൾ പുറത്തു വരുന്നത് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തതായി അവളിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് കൂടുതൽ ശ്രദ്ധയും താല്പര്യവും അവൾ നിങ്ങളുടെ ജീവിതത്തിൽ അതീവ താല്പര്യം കാണിക്കുകയോ നിങ്ങളുടെ സംഭാഷണങ്ങൾ ശ്രദ്ധിക്കുകയോ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർമ്മിക്കുകയോ ചെയ്താൽ അവൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. അടുത്തതായി അവളിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, അവൾ ഫോൺ കോളിലൂടെയോ മറ്റോ അവൾ ഇടയ്ക്കിടെ നിങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിന് തുടക്കം കുറിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കമ്പനി ആസ്വദിക്കുന്നു, നിങ്ങളുടെ ബന്ധം നിലനിർത്താൻ അവൾ ആഗ്രഹിക്കുന്നു എന്നുമാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രണയം പോലെ ഒരാൾക്ക് മറ്റൊരാളോട് ശക്തമായ വികാരം ഉണ്ടാവുമ്പോൾ അയാൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അല്പം പരിഭ്രാന്തി ഉണ്ടാവും. നിങ്ങളുമായി ഇടപഴകുമ്പോൾ അവൾ അല്പം അസ്വസ്ഥതയോ നാണമോ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ വികാരങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്.
അതുപോലെ തന്നെ നിങ്ങൾ മറ്റ് പെൺകുട്ടികളുമായി ഇടപഴകുമ്പോഴും മറ്റൊരാളോട് താല്പര്യം കാണിക്കുമ്പോഴും അവൾ അസൂയയുടെ ലക്ഷണങ്ങൾ അവളിൽ ഉണ്ടെങ്കിൽ അവൾക്ക് നിങ്ങളോട് ആഴമായ വികാരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അടുത്തതായി ഐ കോണ്ടാക്റ്റ് ഒഴിവാക്കുക. ഐ കോണ്ടാക്റ്റ് ആകർഷണം നിലനിർത്തുന്നതിൻ്റെ അടയാളമാണെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി മനഃപൂർവ്വം ഐ കോണ്ടാക്റ്റ് ഒഴിവാക്കുന്നതാണ്. ഇത് അവളുടെ യഥാർത്ഥ വികാരങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമമായിരിക്കാം. ഓരോരുത്തരും അവരുടെ വികാരങ്ങൾ വ്യത്യസ്തമായാണ് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ അടയാളങ്ങൾ വ്യക്തമായ തെളിവായി കണക്കാക്കില്ല. നിങ്ങൾ ഒരു വ്യക്തിയുമായി പ്രണയത്തിലാണെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങൾ തുറന്ന് സംസാരിക്കുകയാകാം. അങ്ങനെ സംസാരിക്കുമ്പോൾ അവളുടെ ഇഷ്ടങ്ങൾ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കും, നിങ്ങളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കും, കൂടുതൽ തവണ നിങ്ങളെ നോക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അവൾ അതുപോലെ മിറർ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ പറയുന്ന ചെറിയ തമാശ പോലും അവൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യും. നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാൻ അവൾ താല്പര്യം കാണിക്കും. നിങ്ങളോട് ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെ അവൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ നിന്നാലും പെട്ടെന്ന് അവൾ നിങ്ങളെ തിരിച്ചറിയുന്നുണ്ടാവും. നിങ്ങളോട് ഒരുപാട് നേരം വന്ന് സംസാരിക്കും. ഇനി സംസാരിക്കാൻ സാഹചര്യമില്ല എങ്കിൽ നിങ്ങളുടെ മുന്നിലൂടെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോയിക്കൊണ്ടിരിക്കും. കാരണം നിങ്ങളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഒരു പെൺകുട്ടി പെട്ടെന്ന് നിങ്ങൾ നോക്കുന്ന സമയത്ത് അവളുടെ കണ്ണുകൾ മറ്റെവിടെയെങ്കിലും നോക്കുകയാണെങ്കിൽ അവർ അതുവരെ നിങ്ങളെ നോക്കിയത് കൊണ്ടായിരിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ടായിരിക്കാം, പരിഭ്രമം കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ നന്നായി അണിഞ്ഞൊരുങ്ങി നിങ്ങളുടെ മുന്നിൽ നിൽക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ സ്നേഹിക്കുന്ന പെൺകുട്ടിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാം നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ആ പെൺകുട്ടി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.